ഹായ്, ഹലോ, നമസ്കാരം. രണ്ടു ദിവസമായിട്ട് പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. പക്ഷേ ചെറിയൊരു മദ്രസ മാജിക് കാണിക്കാനായിട്ട് വന്നതാണ്. ഞാൻ ഇമാതിരി ഐറ്റം എടുക്കാതിരിക്കുകയാണ്. കുറച്ച് നാളുകളായിട്ട് ഇതുപോലെയുള്ള തീട്ട കേസുകൾ എടുക്കാതെ മാറി നിൽക്കുകയാണ്. കാരണം അറപ്പായി തുടങ്ങിയത് കൊണ്ടാണ്. നമ്മളായിട്ട് വീഡിയോ ചെയ്ത് ഈ ആരും കാണാതെ പോകുന്ന വീഡിയോസിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ് ഞാനത് ചെയ്യാതിരുന്നത്. പക്ഷേ ഈ വീഡിയോയ്ക്കകത്ത് അവൻ എൻ്റെ വീട്ടുകാർ മറ്റേ പണി ചെയ്യുന്നവരാണ്, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ മദ്രസ കുണ്ടൻ, ഇതൊക്കെ എത്രയേ ഉള്ളൂ. അതായത് നമ്മളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മറുപടി പറയാനില്ലാത്ത ആളുകൾ പറയുന്ന ചില വാക്കുകളുണ്ട്, അത് പറഞ്ഞുകൊണ്ടിരുന്നത് അതെനിക്ക് പ്രശ്നമല്ല. പക്ഷേ എൻ്റെ വീട്ടുകാരെ ഈ നായിൻ്റെ മോൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. എന്നാലും ഞാനൊന്ന് ചെയ്തു തരാം. ഞാൻ ഈ വീഡിയോ ഒന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടേക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം.
നമസ്കാരം സുഹൃത്തുക്കളെ, ഒരു
അപ്പോൾ നമസ്കാരം സുഹൃത്തുക്കളെ.
ചെറിയൊരു മദ്രസ മാജിക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഈ മാജിക്കാണ് ഞാൻ പറഞ്ഞത്, മദ്രസ മാജിക്. അവൻ കണ്ടുപിടിച്ച മദ്രസ മാജിക്കിനെ കുറിച്ചിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ ആണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഇതും കൂടെ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം.
को एक तरह से डबल बोनांजा मिल रहा है।
കയ്യടിക്കടാ സംഘികളെ, കയ്യടിക്ക്. കണ്ടില്ലേ നമ്മുടെ ജി പറഞ്ഞത്, മിഡിൽ ക്ലാസ്സുകാർക്ക് ഡബിൾ ധമാക്കയാണ്, ഡബിൾ ധമാക്ക ഓഫറാണ് തന്നിരിക്കുന്നത്. പക്ഷേ എന്റെ ചോദ്യം ഇതല്ല, നരേന്ദ്രമോദി സർക്കാർ വന്ന് ഏഴ് മാസത്തിന് ശേഷം അരുൺ ജെയ്റ്റ്ലി ആണല്ലോ ഈ ജി എസ് ടി കൊണ്ടുവന്നത്. ഇത്രയും നാളും ഈ ഉയർന്ന നിരക്കിൽ നാട്ടുകാരെ മുഴുവൻ ഊമ്പിച്ചോണ്ടിരുന്നതും ഇതേ നരേന്ദ്രമോദി സർക്കാർ തന്നെയല്ലേ? ഇപ്പൊ ജി എസ് ടി കുറച്ചിരിക്കുന്നതും നിങ്ങൾ തന്നെ. എന്നിട്ട് നിങ്ങൾ തന്നെ പറയുക മിഡിൽ ക്ലാസ്സുകാർക്ക് ഓഫർ കിട്ടി, ലാഭം കിട്ടി, മറ്റേത് കിട്ടി, മറിച്ചത് കിട്ടിയെന്ന്. വോട്ട് ചോരി വെളി വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആസനത്തിൽ തീ കത്തി തുടങ്ങി. അതിന്റെ ആ ഈ കാണിക്കുന്നതൊക്കെ. ഇനി കുറെ ലാഭങ്ങൾ വരും നാട്ടുകാർക്ക്. കുഴി കുത്തുന്നതും നിങ്ങള്, അതി പിടിച്ച് തള്ളിയിടുന്നതും നിങ്ങള്, അതിൽ നിന്ന് വലിച്ചു കയറ്റി പകുതിയിൽ കൊണ്ട് നിർത്തിച്ച് പറയാ ഞങ്ങൾ നിങ്ങളെ രക്ഷ. അതായത് ഞാൻ ഈ വീഡിയോ ചെയ്തത് കഴിഞ്ഞ ജി എസ് ടി ഇളവുകൾ പ്രഖ്യാപിച്ചതിന് ശേഷം ആ ഇളവുകൾ അത് വെച്ചുകൊണ്ട് പ്രചരണം നടത്തണമെന്ന് ബി ജെ പിയുടെ ആളുകളോട് പറഞ്ഞ ആ ഒരു സംഭവത്തിനെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് ജി എസ് ടിയിൽ ഉയർന്ന നിരക്കിലേക്ക് ഇരുപത്തിയെട്ട് ശതമാനം വരെ കൊടുത്തുകൊണ്ടിരുന്ന, അതായത് ജി എസ് ടിയുടെ പുതുക്കിപ്പണിയലെല്ലാം കൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇരുപത്തിയെട്ട് ശതമാനം വരെ കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു ടാക്സിനെ കുറച്ചുകൊണ്ട് പതിനെട്ട് ശതമാനത്തിലേക്ക് എത്തിച്ച പല കാര്യങ്ങളെയും പത്ത് ശതമാനം കുറച്ചതിൻ്റെ പേരിൽ അത് വലിയ സംഭവമായിട്ട് കാണിക്കുന്ന സംഘിക്കൂട്ടങ്ങളെയാണ് ഞാൻ ഇതിനകത്തൂടെ കാണിച്ചത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ്. എൻ്റെ ഞാൻ ഇത് മദ്രസ പൊട്ടനായതുകൊണ്ട് മദ്രസ മാജിക് അങ്ങനെ പറയണം, മദ്രസ മാജിക്കാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംഘി മാജിക്കിന് കാണണ്ടേ, കാണിച്ചു തരാം.
അപ്പോൾ എങ്ങനെ ഇരിക്കണ് നമ്മളെ മദ്രസ കുണ്ടൻ്റെ ബോധം?
പിന്നെ ഞാനൊരിക്കലും ശാഖാ കുണ്ടനെന്നൊന്നും വിളിക്കുന്നില്ല, കാരണം അതിന് പോലും ഉള്ള ഇല്ല. ചാണകത്തിൻ്റെ ഏറ്റവും അവസാനം പുഴു തിന്ന് അരിച്ചു കഴിഞ്ഞിട്ടുള്ളതില്ലേ, അത്രേ ഉള്ളൂ. ആദ്യം തന്നെ ഇവൻ ഒരു ലിസ്റ്റ് ഉണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ലിസ്റ്റിനകത്ത് പറയുന്ന കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല, ഇങ്ങനെ ഒരു സാധനം വെച്ച് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ടു, വീഡിയോ ഒന്ന് കണ്ടു.
ഇത് നമുക്ക് ഏതൊരു സാധാരണക്കാരനും ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും.
ജി എസ് ടി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് മുൻപ് ഈ രാജ്യത്തുണ്ടായിരുന്ന ടാക്സ് സ്ട്രക്ചറും ജി എസ് ടി വന്നതിന് ശേഷമുള്ള ടാക്സ് പെർസെൻറ്റേജും. ഓക്കെ, ഇവൻ പറയുന്ന പോലെ ജി എസ് ടി വരുന്നതിന് മുൻപ് ഫ്രീ ഊമ്പലും ജി എസ് ടി വന്നപ്പോൾ ഡബിൾ ഊമ്പലും ആയതല്ല. ഇനിയിപ്പോൾ ഇവന് മുൻ ഇവൻ്റെ വീട്ടുകാരൊക്കെ ഇനി അതായിരുന്നു പണിയെന്ന് അറിയില്ല.
ഏതായാലും ഇവന്റെ പേജിന്റെ പേര് ഖലിവർദ്ധനൻ, വർദ്ധൻ, ഖലിവർദ്ധൻ. ഓക്കെ, അത് നമ്മുടെ അമരേഷ് പൂരി അല്ല, പൂരി അല്ല, റൺ. ആ ആ റൺ ഉണ്ടായ ഈ പറയുന്ന ഈ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതുപോലെ അച്ഛന്റെ സ്ഥാനത്ത് എ ബി സി ഡി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്ക് മുഴുവനായിട്ടുണ്ടായ ഏതോ ഒരു പൂജാതനായ പുത്രനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവന്റെ പേജിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കണ്ടവന്റെ അല്ലെ കണ്ട പെമ്പിള്ളാറെ എല്ലാം വീഡിയോ ഇട്ടുകൊണ്ട് കൊണയടിക്കൽ മാത്രമാണ് അവന്റെ പരിപാടി. അവന്റെ സൗണ്ട് കേട്ടിട്ട് ആരാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാനത് പറയുന്നില്ല. അവന്റെ സ്വന്തമായ ഒരു പേജ് ഉണ്ടായിരുന്നത് പൂട്ടിപ്പോയി. ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പേരായിരുന്നു, അത് പൂട്ടിപ്പോയി, അടച്ചു പൂട്ടി. ഏതായാലും നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. ഈ പേജിന് അധികം ഫോളോവേഴ്സ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ ആരോടും ഈ വീഡിയോ കയറി കാണാൻ പറഞ്ഞില്ല. ഞാൻ ഇവിടെ തന്നെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇവൻ ഈ ലിസ്റ്റിനകത്ത് പറഞ്ഞ പോലെ ഞാൻ ഡബിൾ ഊമ്പലാണോ സിംഗിൾ ഊമ്പലാണോ എന്നുള്ളത് തെളിയിക്കാൻ നിനക്ക് തന്തയ്ക്ക് പറക്കണം ആദ്യം. നിനക്കതിന് കഴിവില്ലാത്തത് കൊണ്ടാണ് അരുണാചൽ പ്രദേശ് അവൻ എടുത്തു വെച്ചേക്കുന്ന വെബ്സൈറ്റ്, ആ ലിസ്റ്റ് എടുത്തു വെച്ചേക്കുന്ന, അതായത് സാധാരണക്കാർക്കാർക്കും ഗൂഗിൾ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് അവൻ എടുത്തു വെച്ചിരിക്കുന്നത് അരുണാചൽ പ്രദേശിന്റെ ടാക്സ് ഇൻഫോയാണ് അവൻ എടുത്തു വെച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് കേരളത്തിൽ ഇരുന്നിട്ട് മലയാളത്തിൽ വീഡിയോ ചെയ്ത് മലയാളത്തിൽ സംസാരിക്കുമ്പോൾ കേരളത്തെക്കുറിച്ച് സംസാരിക്കണം. ഓക്കെ, അവന് അതിന് അവന് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. ടാക്സ് സ്ട്രക്ചർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വലിയ സംഭവമാണെന്ന് അറിയുന്നത്. എങ്ങനെയാണ് ആദ്യത്തെ ടാക്സ് സ്ലാബ് എത്രയായിരുന്നു എന്നും ഇപ്പോഴത്തെ സ്ലാബ് റേറ്റ് എത്രയാണെന്നുള്ളത് മാത്രം നീ ചിന്തിച്ചാൽ മതി. അല്ലാതെ വേറെ കഥകളൊന്നും അടിക്കണ്ട. നീ എടുത്തു വെച്ചേക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു ഐറ്റം എടുത്തു വെച്ചുകൊണ്ട് നീ സംസാരിക്കാൻ നിനക്ക് സാധിക്കുമായിരുന്നു. എന്തിനേറെ പറയുന്നു, അതിനകത്ത് കമന്റ് ഇടാൻ പറ്റത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് വന്ന അവിടെ കമന്റ് ഞാൻ ഇട്ടേനെ. ഇത് എൻ്റെ വീഡിയോ കാണുന്ന വേറൊരാൾ അയച്ചു തന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. നീ നിന്റെ കുറച്ച് താങ്ങുന്ന കുറേ മറ്റവന്മാർ മാത്രം കമന്റ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആണ് ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ സെറ്റിങ്സ് ഒന്ന് മാറ്റിയിട്ട് പബ്ലിക് ആക്ക്, എല്ലാവർക്കും അത് ചെയ്യാവുന്ന രീതിയിൽ, എല്ലാവർക്കും കമന്റ് ചെയ്യാവുന്ന രീതിയിലാക്ക്. അപ്പം നിനക്ക് ഞാൻ അവിടെ വന്ന് ഞാൻ മറുപടി തന്നേനെ. പിന്നെ അടുത്ത ഇനിയുണ്ട്, പോയിട്ടില്ല, തീർന്നിട്ടില്ല.
ജി എസ് ടി വരുന്നതിന് മുൻപ് ഇത് പഴയ ടാക്സ് സ്ലാബ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല സംസ്ഥാനങ്ങൾക്കും പല ടാക്സ് സ്ലാബായിരുന്നു പല പ്രൊഡക്റ്റിനും. അത് ഏകീകരിക്കുകയാണ് ജി എസ് ടി മൂലം ചെയ്തത്. ഏകീകരിച്ച് ഒരു സ്ലാബിലേക്ക്, നിശ്ചിത സ്ലാബിലേക്ക് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും six percentage, twelve percentage, twenty seven percentage, twenty one percentage, twenty eight percentage, അങ്ങനെ വിവിധ ടാക്സ് സ്ലാബുകളുണ്ടായിരുന്ന പ്രൊഡക്റ്റുകളെ ഒരു നിശ്ചിത സ്ലാബിനകത്തേക്ക് ഉൾക്കൊള്ളിച്ച് ഏകീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ജി എസ് ടി. അതും മോഡി സർക്കാർ മണ്ണപ്പം ചുട്ടെടുക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു രാത്രി ഇരുട്ടി വെളുത്ത് വരുമ്പോൾ അങ്ങോട്ട് ചുട്ടെടുത്ത ജി എസ് ടി ബില്ലൊന്നുമല്ല അത്. ഇത് ജി എസ് ടി കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് സംസ്ഥാനങ്ങളുടെ ധനമന്ത്രിമാരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൗൺസിൽ ഉണ്ടാക്കി. ആ കൗൺസിലിൽ ചർച്ച ചെയ്ത് ആണ് ഈ റേറ്റ്, ഈ ടാക്സ് പെർസെൻറ്റേജ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ളതും ഫൈനൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ. ഇവിടുന്നും പോയിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ കയറ് പിരിയൊക്കെ. അപ്പോൾ നീ ഊമ്പിയിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കാര്യം, ബാക്കി നാട്ടുകാർക്ക് അങ്ങനെ ആയിരുന്നില്ല. ഓക്കെ.
നാട്ടുകാരെ മുഴുവനായിട്ട് ഏറ്റെടുക്കാനായിട്ട് നിന്റെ തന്തയാണല്ലോ നാട്ടിൽ മുഴുവൻ നടക്കുന്നത്. ഓടി നടന്ന് ഉണ്ടാക്കിയ തന്തമാരാണല്ലോ നിന്റെ നാട്ടിലുള്ളത്. അവിടെ നീ നാട്ടുകാരുടെ മുഴുവൻ ഏറ്റെടുത്തു. അതൊന്നുമല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. മോദി സർക്കാർ ഉണ്ടാക്കിയ സ്ലാബ് റേറ്റുകൾ നീ ആ ഇതിനകത്ത് എടാ മന്ദബുദ്ധി മന്ദബുദ്ധി എന്ന് വിളിച്ച മന്ദബുദ്ധികളെ കൂടെ എന്നെ തല്ലും. എടാ ചാണകത്തിന്റെ ഏറ്റവും തരം താഴ്ന്നവനെ, എടാ നീ ആ പൊക്കി വെച്ചേക്കുന്ന അരുണാചൽ പ്രദേശിന്റെ ടാക്സ് ഇൻഫോയ്ക്കകത്ത് അതിനകത്ത് കൊടുക്കുന്ന സ്ലാബ് റേറ്റുകൾ എത്രയാണെന്ന് നോക്കി പറയാൻ പോലുമുള്ള കഴിവില്ലാത്ത നീയാണോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനകത്ത് Arun dot N I C dot I N D എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ആ ആ വെബ്സൈറ്റ് കണ്ടു കഴിഞ്ഞാൽ എങ്കിലും മനസ്സിലാക്കുക അത് അരുണാചൽ പ്രദേശിന്റെ ആണെന്ന്. അതുപോലും അറിയാതെയാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിനെ കുറിച്ച് സംസാരിക്കാം. ഈ സ്ലാബ് റേറ്റ് വന്നുകൊണ്ട് കഴിഞ്ഞ വളരെ സിമ്പിളായിട്ട് ഞാനൊരു ഉദാഹരണമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ഫ്രിഡ്ജ് എടുക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ജി എസ് ടി നീ പറഞ്ഞ മണ്ണപ്പം ചുട്ടുണ്ടാക്കിയതൊന്നും അല്ല. ഞാനിപ്പോഴും പറഞ്ഞിരിക്കുന്ന വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ട് പറയും, ഞാനിപ്പോൾ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോകുന്നു. അന്നുള്ളത് വാല്യൂ ആഡഡ് ടാക്സ്, അതായത് വാറ്റ് വാറ്റായിരുന്നു നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നതെന്ന് വെച്ച് ആ സമയത്തെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം. ഇരുപതിനായിരം രൂപയുടെ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കാനായിട്ട് ഞാൻ പോകുന്നു. അന്ന് ഫ്രിഡ്ജ് എന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്ന വാറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും ഇരുപതിനായിരം രൂപയുടെ ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ. അതിന് നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ജി എസ് ടിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് റെഫ്രിജറേറ്ററിന് നമ്മൾ കൊടുക്കേണ്ട വാറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജി എസ് ടി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ശതമാനം. ജി എസ് ടി എന്ന് പറയുന്ന ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ സ്ലാബിലായിരുന്നു റെഫ്രിജറേറ്റർ ഉണ്ടായിരുന്നത്. അന്ന് നമ്മൾ കൊടുക്കേണ്ട ജി എസ് ടി എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് ശതമാനം. പിന്നെ അത് രണ്ടായിരത്തി പതിനെട്ടിൽ പുതുക്കിയപ്പോഴത്തേന് പതിനെട്ട് ശതമാനത്തിലേക്ക് എത്തി. പതിനെട്ട് ശതമാനം എന്ന് പറയുമ്പോഴത്തേന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിരുന്ന സ്ഥാനത്ത് നമ്മൾ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് എഴുന്നൂറ് രൂപ ഏകദേശം നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇതിനെയാണ് ഞാൻ നിന്നോടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ സാധാരണ എന്താ പറയുക, നമ്മുടെ എസെൻഷ്യൽ ഗുഡ്സിന് എല്ലാത്തിനും കൂടെ സീറോ ടു വൺ പെർസെൻറ്റേജ് ആണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വാറ്റ് എന്ന് പറയുന്നത്. സ്വർണത്തിന് അഞ്ച് ശതമാനം മാത്രമായിരുന്നു വാറ്റ് ആയിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ നോർമലായിട്ട് ജനറൽ ഗുഡ്സിനെ എല്ലാത്തിനെയും കൂടെ എടുക്കണമെങ്കിൽ മോസ്റ്റ് ഓഫ് the items നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു വാറ്റായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. കൂടുതൽ വാറ്റ് വന്നിരുന്ന സാധനം എന്ന് പറയുന്നത് പെട്രോളിനും ഡീസലിനുമാണ്. ഇരുപതോ ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട് ശതമാനമാണ് പെട്രോളിനും ഡീസലിനും കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു സാധനത്തിന് ഇന്ന് വരെയും ജി എസ് ടിയുടെ കീഴിൽ കൊണ്ടുവരാൻ നിങ്ങൾക്കൊട്ട് കഴിഞ്ഞിട്ടുമില്ല. നിങ്ങൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, അദാനിയൊക്കെ കത്തിക്കും പിടിച്ച്. അതുകൊണ്ട് നിങ്ങളത് കൊണ്ടുവരാനായിട്ട് മുതിരത്തുമില്ല. നിങ്ങൾ രാഷ്ട്രീയം കളിക്കാനായിട്ട് അവരങ്ങനെ ഇവരിങ്ങനെ എന്ന് പറയത്തുള്ളൂ, അതിനെ കൊണ്ടുവരത്തില്ല എന്ന് നല്ല ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലെ മാക്സിമം കൊടുത്തുകൊണ്ടിരുന്ന പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പെർസെൻറ്റേജ് എന്ന് പറയുന്ന വാറ്റിനെ നിങ്ങൾ ഇരുപത്തിയെട്ട് ശതമാനം വരെ വലിച്ചു നീട്ടി കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് പത്ത് ശതമാനം കുറച്ചിട്ട് ഇപ്പോൾ അതിനെ പതിനെട്ട് ശതമാനമാക്കിയതിനെ നിങ്ങൾ ജയ് ജയ് വിളിക്കുന്നതിനെയാണ് ഞാൻ ആ വീഡിയോയിലൂടെ ചോദ്യം ചെയ്തത്. അതിനെ നിനക്ക് മദ്രസ മാജിക് ആയിട്ടോ എന്ത് വേണേലും കാണാം. പക്ഷേ അതൊരു ചാണകപ്പൊട്ടൻ്റെ മണ്ടത്തരമായിട്ട് കണ്ട് ഞാൻ അങ്ങനെ വിട്ട് കളയാനായിട്ട് ഉദ്ദേശിച്ചതാണ്. പക്ഷേ എൻ്റെ വീട്ടുകാരെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിനക്ക് റിപ്ലൈ തന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു, വോട്ട് ചോരി വന്നതിൻ്റെ ഒരു ആസനത്തിൽ കത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രചരണവും കാര്യങ്ങളും ഒക്കെ ഇവർ നോക്കുന്നത് എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പൊ അണ്ണൻ പുതിയൊരു വാർത്തയുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ നമുക്ക് ആ വാർത്തയും കൂടെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം. കേസ് എടുത്തോണ്ട് വരുന്നതിന് മുമ്പ് ആ മോളി സെർച്ച് ചെയ്തേക്ക് നോക്കിയേ, മദ്രാസ് ഹൈക്കോർട്ട് വോട്ട് ചോരി കേസോ എന്നതാണ് ഈ സെർച്ച് ചെയ്ത് വെച്ചേക്കുന്നത് നീ? ഏ ഈ വോട്ട് ചോരിയും മദ്രാസ് ഹൈക്കോർട്ടും തമ്മിലുള്ള ബന്ധം എന്നാ? ഏതോ ശാഖ വാട്സപ്പ് ഗ്രൂപ്പിലെ ചാണ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ എന്തോ ഒരു വാർത്തയുണ്ട്, അതിനെ പൊക്കി എടുത്തോണ്ട് വരാനായിട്ട് കൊണ്ടുപോയി സെർച്ച് ചെയ്തേക്കുക ഗൂഗിളിൽ. ഇനിയെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സെർച്ച് ചെയ്ത ഐറ്റംസ് ഒന്നും മറ്റുള്ളവരെ കാണിക്കാതെ വേണം കേട്ടോ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കും. ഓക്കെ, കൊള്ളാം കൊച്ചു കള്ളൻ.
ഇനി ഇവൻ പറയുന്ന വോട്ട് ചോരി, വോട്ട് ചോരിയുടെ യാഥാർത്ഥ്യം നോക്കാം. ഇത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ന്യൂസാണ്. മദ്രാസ് ഹൈക്കോർട്ടിലേക്ക് ഇവനെ പോലുള്ളൊരു വാണപ്പൻ വ്യാജഗാന്ധിയുടെ വോട്ട് ചോരി വോട്ട് ചപ്പാത്തി ആരോപണമായിട്ട് പോയിട്ട് അവസാനം കോടതി ഒരു ലക്ഷം ഉറുപ്പ്യയും ഒന്നൊന്നര ആട്ടും കൊടുത്തിട്ടാണ് ആ വാണപ്പനെ ഓടിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അടക്കമുള്ള രാഷ്ട്രീയക്കാർ കോൺഗ്രസ്
അപ്പോൾ എലി ഏതാ പറി ഏതാന്ന് തിരിച്ചറിയാത്തവനാണ് ഇവൻ എന്നുള്ളതിനകത്ത് ഇത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇവൻ പറയുന്ന വാണപ്പൻ, എടാ സാമാനമുള്ള വാണം വിടുകയോ ചിലപ്പോൾ പൂത്തിരി കത്തിക്കുകയോ ഒക്കെ ചെയ്യും. അതില്ലാതെ കുഴി കൊടുത്ത് നടക്കുന്ന നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശാഖയിൽ പോയി എന്നെ കൊണ്ട് പറയിപ്പിക്കാതെ എൻ്റെ പൊന്നാര മോനെ. നീ വോട്ട് ചോരിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കണം. രാഹുൽ ഗാന്ധിയുടെ കാര്യം വെച്ചുകൊണ്ട് ഏതോ ഒരാൾ മദ്രാസ് ഹൈക്കോടതിയിൽ എന്തോ കേസ് കൊടുത്തു, അതിന് തെളിവില്ലാത്തതിന്റെ പേരിൽ അയാൾക്ക് ഒരു ലക്ഷം രൂപ പെനാൽറ്റി കൊടുത്തു. ആ അതിന്റെ അർത്ഥം വോട്ട് ചോരി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഈ നാട്ടിൽ നടന്നിട്ടില്ല എന്നുള്ളതല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേടാ മോനെ നിന്നെ പോലെ ആ അച്ഛന്റെ സ്ഥാനത്ത് എ ബി സി ഡി എന്ന് എഴുതേണ്ട അവസ്ഥയിലുള്ള കുറെ ആളുകളുള്ളത്. അതിനെതിരെ ഇതുവരെ ഇലക്ഷൻ കമ്മീഷന് സംസാരിക്കാനായിട്ട് സാധിച്ചോ? അപ്പൊ അതുകൊണ്ട് എൻ്റെ പൊന്നാര പൊന്നുമണി മക്കളെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ചാണകത്തീട്ടങ്ങളെ ചവിട്ടാതെ മാറി നടക്കുന്നത്, അതായത് അറപ്പായതുകൊണ്ട്, ചവിട്ടിയാ നാറുന്നത് നമ്മളായതുകൊണ്ട് മാത്രം, എന്തിനാ നാറ്റം നമ്മുടെ ദേഹത്തോട് പറ്റിക്കുന്നതെന്ന് ഓർത്തിട്ട് മാറി നടക്കുന്ന ആളാ ഞാൻ.
ആ എൻ്റെ അടുത്ത് വന്നുവെച്ച് ചുമ്മാ കൊണയടിക്കാൻ വരരുത്. വരികയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മറുപടികൾ സംസാരിക്കാനായിട്ട് വരണം. അല്ലാതെ കാണാ കൊണാ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു കുഴപ്പമില്ല മുത്തുമണി, മനസ്സിലായോ? അതായത് നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കാത്ത പരവെടികൾക്ക് പല തന്തമാരിലുണ്ടായിട്ടുള്ള മക്കൾക്ക് ഇങ്ങനെ പലതും സംസാരിക്കാം. അതിനൊക്കെ വന്നിട്ട് ഞാൻ മറുപടി പറയാന്ന് പറഞ്ഞാൽ എനിക്കൊരു നാണവും മാനവും അഭിമാനവും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ രീതിയിലേ സംസാരിക്കത്തുള്ളൂ. അത്രത്തോളം ലോ ലെവലിലേക്ക് ഞാൻ ഇറങ്ങി വരാൻ ഒട്ടും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ജയ് ശംഖശക്തി. ഓക്കെ, അവൻ്റെയൊക്കെ പേജിൽ ഇതാ ഇത് കണ്ടോ, അവൻ്റെ പേജിൽ ആകെ പത്ത് കേക്ക് കൂടുതൽ ആളുകൾ കണ്ടേക്കുന്ന ഏക വീഡിയോ എൻ്റെ ചെയ്ത വീഡിയോയാണ്. അതുകൊണ്ട് സന്തോഷിക്കൂ, സന്തോഷിക്കൂ. നീയൊക്കെ എൻ്റെ മെറ്റേൽ നിങ്ങൾക്കും കൂടെ പൈസ കിട്ടണ്ടേ? നടക്കട്ടെ നടക്കട്ടെ, ഒരു കുഴപ്പവുമില്ല. അപ്പം ഞാൻ കൊണ്ട് നീയെങ്കിലും ചാണകത്തിന് പകരം വല്ലപ്പോഴും ആ ചോറ് വാങ്ങിച്ച് തിന്നുക ആ കിട്ടുന്ന പൈസയ്ക്ക്. അത്ര ഞാൻ പറയുന്നുള്ളൂ. ഇരു എഴുപത്തെട്ട് കെ ആൾക്കാർ കണ്ടില്ലേ ഞാൻ കാരണം? ഏ കണ്ട കണസ കൊണസ പെണ്ണുങ്ങളുടെ വീഡിയോ ഇട്ടിട്ട് പോലും ആയിരത്തഞ്ഞൂറ് പേര് പേരിൽ കൂടുതൽ കണ്ടിട്ടില്ല നിന്റെ. ഏ നടക്കട്ടെ എന്നെങ്കിൽ.